Praise Lord. കർത്താവിൻ്റെ തന്നെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പത്മോസിൻ്റെ ഏകാന്തതയിലേക്ക് യോഹന്നാൻ എന്ന ദൈവമനുഷ്യൻ ചെല്ലുമ്പോൾ അവൻ്റെ ലൈഫിൽ മൊത്തം നിരാശകളാണ്. അസ്ഥി താഴ്വരയും I mean അതുപോലെ തന്നെ ശവങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പത്മോസ്. പക്ഷേ അവിടെ ചെന്ന് നിൽക്കുന്ന യോഹന്നാനെ അവൻ്റെ നിരാശകളെ ദൈവം ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ അവൻ്റെ നിരാശകൾക്ക് ആശ വരാൻ തുടങ്ങി. അവൻ്റെ ആശകളെ ദൈവം പൂർത്തീകരിക്കാൻ തുടങ്ങി. അവൻ്റെ ഒന്നുമില്ലായ്മകളിൽ ദൈവം അവനോട് കൂടെ ഇറങ്ങിച്ചെന്ന് നിൽക്കാൻ തുടങ്ങി. ആരും കാണാത്ത മർമ്മങ്ങൾ അവന് വെളിവാകാൻ തുടങ്ങി. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ നിരാശയുടെ നടുവിലാണോ? എങ്കിൽ സ്വർഗം നിങ്ങളോട് സംസാരിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് ആശകളെ നൽകാൻ പോവുകയാണ്. ആശകളെ തന്നതിന് ശേഷം അവൻ നിങ്ങൾക്കത് നിവർത്തീകരിച്ച് തരാൻ പോവുകയാണ്. എൻ്റെ ദൈവം നിങ്ങളെ എന്തെങ്കിലും കാണിച്ചാൽ, എൻ്റെ ദൈവം നിങ്ങളോടൊരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഒരു നാളും മാറുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചേഞ്ചസ് വന്നാലും അവൻ നിങ്ങളെ വിട്ട് മാറത്തില്ല. അവൻ പറഞ്ഞ വാക്കുകൾക്ക് വ്യത്യാസമുണ്ടാകുകയില്ല. നിങ്ങൾ ഇനി മുതൽ ദൈവത്തിൻ്റെ തലത്തിലേക്ക് മാറാൻ പോവുകയാണ്. നിങ്ങളായിരിക്കുന്ന പത്മോസിൻ്റെ നിഗൂഢതകളിൽ നിന്നും അതിൻ്റെ നിശബ്ദതകളിൽ നിന്നും അവൻ നിങ്ങൾക്ക് വർമ്മങ്ങളുടെ മർമ്മങ്ങളുടെ ഒരു നല്ല കാലം തരാൻ പോവുകയാണ്. ലൈഫ് നിങ്ങളുടെ മുമ്പിൽ ഒരു അനുഗ്രഹമായി വെളിപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം ഒരു മാറ്റത്തിലേക്ക് വരാൻ പോവുകയാണ്. ക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഭയപ്പെടേണ്ട, വിഷമിക്കേണ്ട. നിങ്ങളുടെ എല്ലാ അവസ്ഥകളെയും അവൻ നിങ്ങളുടെ മുമ്പിൽ മാറ്റാൻ പോവുകയാണ്.